കേരളം അടക്കം പതിനേഴ് സംസ്ഥാനങ്ങളിൽ ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പ് നടത്തുന്ന പ്രതി പൊന്നാനി പോലീസിന്റെ പിടിയിൽ. കൊല്ലം പെരിനാട് ഞാറയ്ക്കൽ അലീന മൻസിൽ എസ് അമീറിനെയാണ് പൊന്നാനി പോലീസ് ലോഡ്ജിൽ നിന്നും അറസ്റ്റ് ചെയ്തത്. പൊന്നാനിയിലെ ഒരു ലോഡ്ജിൽ അനധികൃത ചീട്ടുകളി നടക്കുന്നെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പൊന്നാനി പോലീസ് ഇൻസ്പെക്ടർ ജലീൽ കറുത്തേടത്തിന്റെ നിർദ്ദേശപ്രകാരം നടത്തിയ റെയ്ഡിനിടെയാണ് പ്രതി പിടിയിലാകുന്നത്. പോലീസ് റെയ്ഡ് നടക്കുന്നതിനിടയിൽ പരിശോധനയിൽപ്പെടാതിരിക്കുവാൻ വേണ്ടി പ്രതി പാസ്ബുക്കുകളും തട്ടിപ്പ് നടത്താൻ ഉപയോഗിച്ച ആറോളം മൊബൈൽ ഫോണുകൾ അടങ്ങുന്ന ബാഗും പ്ലാസ്റ്റിക് കവറും ലോഡ്ജ് മുറിയിലെ ബാത്റൂമിന്റെ വെന്റിലേറ്റർ വഴി പ്ലാസ്റ്റിക് കയറിൽ പുറത്തേക്ക് തൂക്കിയിടുകയായിരുന്നു. എന്നാൽ ഈയിടെ എറണാകുളത്ത് നടന്ന ഒരു റെയ്ഡിൽ വിവരം ചോർന്ന് കിട്ടിയ പ്രമുഖ നടൻ രണ്ടാം നിലയിൽ നിന്നും ചാടി പുറത്തേക്ക് ഓടിയതുപോലെയുള്ള സംഭവങ്ങളും പോലീസിന്റെ റെയ്ഡിൽ പെടാതിരിക്കുവാൻ മയക്കുമരുന്നും കഞ്ചാവും സ്വർണം പണമടക്കമുള്ള കളവ് മുതലുകളും ജനലുകൾ വഴി പുറത്തേക്കെറിഞ്ഞു കളയുന്ന സംഭവങ്ങളും ആവർത്തിക്കാതിരിക്കുവാൻ പൊന്നാനി പോലീസ് പുറത്തെ ലോഡ്ജിന് ചുറ്റും മഫ്തിയിൽ നിയോഗിച്ച പോലീസുകാർ പ്രതി വെന്റിലേറ്ററിലൂടെ ബാഗും പ്ലാസ്റ്റിക് കവറും പുറത്തേക്ക് തൂക്കിയിടുന്നത് കാണുകയും അത് വീഡിയോയിൽ പകർത്തുകയും ചെയ്തു. ശേഷം ബാഗും പ്ലാസ്റ്റിക് കവറും പരിശോധിച്ചതിൽ നിരവധി പാസ്ബുക്കുകളും മൊബൈൽ ഫോണുകൾ അടങ്ങുന്ന ബാഗും കസ്റ്റഡിയിലെടുക്കുകയും ചോദ്യം ചെയ്തതിൽ പ്രതി ആദ്യം താൻ തമിഴ്നാട്ടിൽ നിന്നും ഫോണുകൾ മോഷ്ടിച്ചതാണെന്ന് പറഞ്ഞ് പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കുവാൻ ശ്രമിക്കുകയും പാസ്ബുക്കുകളും മറ്റ് ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസുകളും കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി പറയാനാകാതെ കുറ്റം സമ്മതിക്കുകയായിരുന്നു. പരിശോധനയിൽ വിവിധ വ്യക്തികളുടെ പേരിലുള്ള ഇരുപത്തഞ്ചോളം വ്യത്യസ്ത ബാങ്കിന്റെ പാസ്ബുക്കുകളും ഏഴ് സ്മാർട്ട് ഫോണുകളും ഇരുപത്തിനാല് ചെക്ക് ബുക്കും മുപ്പത് എ ടി എം കാർഡുകളും ഇരുപത്തഞ്ച് സിം കാർഡുകളും കണ്ടെടുത്തു. പൊന്നാനി പോലീസ് കസ്റ്റഡിയിലെടുത്ത പ്രതിയെ തുടർന്ന് malappuram ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P എസിന്റെ നിർദ്ദേശപ്രകാരം malappuram സൈബർ പോലീസിന് കൈമാറി. സൈബർ പോലീസിന്റെ വിശദമായ ചോദ്യം ചെയ്യലിൽ പ്രതിയുടെ കൈവശമുള്ള ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ നാഷണൽ സൈബർ ക്രൈം പോർട്ടലിൽ പരിശോധിച്ചത് വഴി പതിനേഴ് സംസ്ഥാനങ്ങളിലായി അൻപത്തിയൊന്ന് സാമ്പത്തിക തട്ടിപ്പ് സംബന്ധമായ പരാതികൾ രജിസ്റ്റർ ചെയ്തതായി കണ്ടെത്തിയിട്ടുണ്ട്. കേരളത്തിൽ നാല് പരാതികളും മറ്റ് സംസ്ഥാനങ്ങളിൽ നാൽപ്പത്തിയേഴ് പരാതികളുമാണ് ഉള്ളത്. പ്രതിയെ ടെലിഗ്രാമിൽ ദുബായിൽ നിന്നും ഒരാൾ ബന്ധപ്പെടുകയും മലബാർ ഭാഗത്തുള്ള ഒരാളെ പരിചയപ്പെടുത്തുകയും ഏജന്റ് വഴി സാധാരണക്കാർക്ക് കമ്മീഷൻ നൽകി വാടകയ്ക്കെടുത്ത് ബാങ്ക് അക്കൗണ്ടുകളും സിം കാർഡുകളും എ ടി എം കാർഡുകളും സ്ഥിരമായി എത്തിച്ചു നൽകുകയും ചെയ്യുന്നുണ്ട്. ദുബായിൽ നിന്നുള്ള ആളിൽ നിന്നും ലഭിക്കുന്ന നിർദ്ദേശപ്രകാരം ഫെഡറൽ ബാങ്ക് അക്കൗണ്ടുകളിൽ ഫെഡ് ആപ്പ് പ്രതി ആക്റ്റീവ് ചെയ്യണം. ഈ ആപ്പിലേക്ക് വിവിധ അക്കൗണ്ടുകളിൽ നിന്നും ഫ്രോഡ് മണിയും ബിറ്റ്കോയിൻ അടങ്ങിയ വിവരങ്ങളുള്ള സ്ലിപ്പും പ്രതിക്ക് അയച്ചു നൽകും. ഇതുപ്രകാരം ഇന്ത്യൻ മണി പറയുന്ന ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു കൊടുത്ത് ക്രിപ്റ്റോ കറൻസി ദുബായിലുള്ള ആൾക്ക് കൈമാറുകയും ചെയ്യുന്നതാണ് പ്രതിയുടെ ജോലി.
ഇത്തരത്തിൽ ഓൺലൈൻ തട്ടിപ്പ് പരാതി നൽകിയവരുടെ കോടിക്കണക്കിന് പണമാണ് വിദേശത്തേക്ക് കടത്തിയിട്ടുള്ളതെന്ന് പോലീസിനോട് പ്രതി വ്യക്തമാക്കി. Ponnani S I Yasar, A S I Madhusoodanan, senior civil police ഓഫീസർമാരായ നാസർ, S Prashanth Kumar, P Manoj, civil police officer T S Ranjith, special branch ഓഫീസറായ മധു എന്നിവരടങ്ങിയ സംഘമാണ് റെയ്ഡ് നടത്തി പ്രതിയെ പിടികൂടിയത്. പ്രതിയെ തൃശൂർ കൊരട്ടി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിന്റെ അന്വേഷണത്തിനായി പൊന്നാനി പോലീസിന് കൈമാറി. കണ്ണൂർ ടൗൺ, കൊല്ലം ശാസ്താംകോട്ട, തൃശൂർ കൊരട്ടി പോലീസ് സ്റ്റേഷനുകളിൽ പ്രതിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
S S Gold, pure gold. S S Group, Nilambur.